കട്ടപ്പനയിലെ നിക്ഷേപകന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്ന് ന്യൂനപക്ഷ മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ നോബിൾ മാത്യു. കോൺഗ്രസും സി പി എമ്മും ചേർന്നാണ് കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയെ തകർത്തത്. സാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്ന അന്വേഷണം തൃപ്തികരമല്ല. കോടതിയുടെ മേൽനോട്ടത്തിൽ കേസന്വേഷണം നടത്തണമെന്നും ഇക്കാര്യം ആവശ്യപ്പെട്ട് ബി ജെ പി കോടതിയെ സമീപിക്കുമെന്നും നോബിൾ മാത്യു പറഞ്ഞു. സാബുവിന്റെ വീട് സന്ദർശിച്ച ശേഷം കട്ടപ്പനയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതൊരു ക്രൈംബ്രാഞ്ചിനെ ഏർപ്പെടുത്തി അന്വേഷിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണം. അത് അത് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ കോടതിയെ സമീപിക്കും. ഭാരതീയ ജനതാ പാർട്ടി കോടതിയെ സമീപിക്കും. ഇത് പല രീതിയിൽ ഇവർക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ ജനം അറിയണമല്ലോ, സത്യം അറിയണം. അതിനുവേണ്ടിയുള്ള പരിപാടി ആ, എല്ലാ കാര്യങ്ങളും ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ ചെയ്യും. ഇവിടെ കോൺഗ്രസ്സുകാരൊക്കെ മുതലക്കണ്ണീർ മുഴക്കും. അവരാണിത് ഇതിൻ്റെ തുടക്കം കുറിച്ചത്, ഈ നാശത്തിൻ്റെ തുടക്കം കുറിച്ചത്. ഇവർ സർവനാശത്തിലേക്ക് എത്തിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ സത്യാവസ്ഥ അറിയണം. അതിലുപരി ഇപ്പം ഈ കുടുംബത്തിന് നഷ്ടപ്പെട്ടത് നമ്മളാരും വിചാരിച്ചാലും തിരിച്ചു കൊടുക്കാനൊക്കുമല്ല. ആ നഷ്ടപ്പെട്ടതിൻ്റെ സത്യാവസ്ഥ ഒന്ന് പുറത്തു കൊണ്ടുവരണം. അതിനുവേണ്ടിയുള്ള നല്ല അന്വേഷണം നടക്കണം. ഈ അന്വേഷണവും ഒട്ടും തൃപ്തികരമല്ല. ഇത് ഞങ്ങൾ വേണ്ട കാര്യങ്ങളൊക്കെ ആ, ഉന്നതതലത്തിൽ ആ, ചെയ്യും.